ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ. പാലക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്താണ് ഇതുള്ളത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? കുറേ സിനിമകളുണ്ട്. നമ്മൾ ഓർമ്മയിൽ നിൽക്കണ ആറാം തമ്പുരാന്, രാപ്പകല്, അങ്ങനെ കുറേ സിനിമകളുണ്ടല്ലേ. അപ്പം അതിലൊക്കെ കണ്ട തറവാടാണല്ലേ ഇത്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പാലക്കാട് വരെ പോയതാണ്. അപ്പോൾ അവിടെ കാണാൻ വേണ്ടി കയറി. അപ്പോൾ ദാ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നാല് കെട്ട് വീടാണ്. അപ്പം അതിൻ്റെ അടുക്കളയാണ് കണ്ടത് കേട്ടോ. അടുക്കളയിൽ രണ്ടടുപ്പ്, നടുവിൽ രണ്ടടുപ്പ്, രണ്ട് സൈഡിലും ആയിട്ടാണ്. അങ്ങനെ നാലടുപ്പാണ് കേട്ടോ. വലിയ അടുപ്പുകളാണ് നാലും കാണുന്നത്. അങ്ങനെ നമ്മൾ നടന്ന റൂമുകളും ഒക്കെ കണ്ടു കേട്ടോ. അതിൻ്റെ ചുറ്റും കുറേ കെട്ടിടങ്ങളാണ്. ഓരോരോ കെട്ടിടങ്ങൾ കാണുമ്പോഴും നമുക്ക് ഓരോ പഴമ ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ റൂമുകൾ ഇങ്ങനെ കയറി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ റൂമുകളൊക്കെ അവർ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ റൂമുകളും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതാണ്ടോ അതിൻ്റെ ജനലുകളൊക്കെ കമ്പികളൊന്നുമല്ല കേട്ടോ, ഇന്നത്തെ വീട് പോലെ. അവിടെയൊക്കെ മരത്തിൻ്റെ വലിയ വലിയ ഇത് വെച്ചിട്ടാണ് ജനലുകൾ ഉണ്ടാക്കിയത്. വലിയൊരു വാതിലിൻ്റെ അത്ര തന്നെ ഉണ്ട് കേട്ടോ ആ ജനലിൻ്റെ പാളികളൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ ജനലാണ്. അപ്പം നമുക്ക് കണ്ടാൽ തന്നെ ഒരു അത്ഭുതമാണ്. കാരണം നമ്മളെപ്പോഴും അങ്ങനെ കണ്ടിട്ടില്ലാത്ത ജനലുകളൊക്കെ കാണുമ്പോൾ ദേ കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ നടുമുറ്റം കാണാം. അങ്ങനെ നമ്മൾ നടുമുറ്റത്തേക്ക് കുറേ വാതിലുകളുണ്ട് കേട്ടോ. നടുമുറ്റം കണ്ടു, അങ്ങനെ കിണർ കണ്ടു. കിണർ അടുക്കളയിൽ നിന്ന് തന്നെ വെള്ളം കോരാനുള്ള സംവിധാനമാണ്. പിന്നെ കുറേ ആളുകളുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ കാണാൻ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലമൊന്നും ഒറ്റയടിക്ക് ചുറ്റി കാണാനൊന്നും പറ്റില്ല, കാരണം കുറേ തിരക്കാണ്. അപ്പോൾ നടുമുറ്റാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ജനലുകളാണ്. അത് കഴിഞ്ഞ് ഇതാ വാതിലുകൾ വരുന്നുണ്ട് കേട്ടോ. വാതിലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിൽ നിന്നും തുറക്കുന്ന തരത്തിലുള്ള വാതിലുകളാണ് കേട്ടോ. അപ്പം അതൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. അത് കണ്ടില്ലേ ജനലിൻ്റെയൊക്കെ വലിപ്പം ഞങ്ങൾ കണ്ടപ്പോൾ അന്തം വിട്ടുപോയിട്ടോ. നമ്മൾ സ്ഥിരം കാണാത്ത ജനലല്ലേ. കണ്ടോ, ഉള്ളിൽ നിന്നാണ് തുറക്കുന്നത്. നമ്മൾ ജനലൊക്കെ പുറത്തേക്ക് തുറക്കുക. ഇത് കണ്ടില്ലേ, അകത്തേക്ക് തുറക്കുന്ന രീതിയിലാണ് ജനലിൻ്റെയൊക്കെ പാളികൾ വരുന്നത്. ചില റൂമുകളൊക്കെ ദാ ഇതുപോലെ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ. പഴയ തറവാടാണ്. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അത് വേറെ കാര്യം. നമ്മളിങ്ങനെ വിചാരിക്കുകയായിരുന്നു എങ്ങനെയാ ഇപ്പോൾ ഇവർ ഇതിൻ്റെ ഉള്ളിലൊക്കെ താമസിച്ചിരുന്നത്. പണ്ട് കാലത്ത് എന്തായാലും കുറേ പേര് ഇതിൻ്റെ ഉള്ളിൽ ജീവിച്ചിരു ഇരുന്നിട്ടുണ്ടാവുമല്ലോ കുറേ പേര്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഈ ചൂടുള്ള സ്ഥലത്ത് എങ്ങനെയാണ് കിടന്നുറങ്ങിയിരുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ചൂടാണ്, സഹിക്കാൻ പറ്റില്ല നമുക്കൊന്നും.
അതുപോലെ ഇതാ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ പോയപ്പോൾ ഇതാ അവിടുത്തെ കോണി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. റൗണ്ടിലുള്ള കോണിയാണ്. അപ്പോൾ അത് നമ്മൾ ചുറ്റി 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 കയറി ഇവിടുന്ന് നോക്കുമ്പോൾ അതാ സിനിമയിലൊക്കെ കാണുന്ന ആ ബിൽഡിങ് അവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഒരു നീണ്ടൊരു ഹാള് പോലെയാണ് കിടക്കുന്നത്. റൂമുകൾ വലിയ ഹാളാണ്, അത്രയും വലിയ റൂമുകളാണ് കാണുന്നത്. ഒരു റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് വാതിൽ അങ്ങനെ അങ്ങനെ പോകുന്ന കേട്ടോ. നമ്മളിതാ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഇതാ വണ്ടികൾ നിർത്തിയതൊക്കെ അവിടെ ആ സൈഡിൽ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും കേട്ടോ. അത് കണ്ടില്ലേ, ഇത്രയും വലിയ ഹാളാണ് വരുന്നത്.
പിന്നെ കേട്ടോ.
നിലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കാവി ഇട്ടിട്ടാണ്. പിന്നെ ഈ ബിൽഡിങ്ങിൽ കുറച്ച് സ്ഥലം ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഡിസൈനിലുള്ള ടൈൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ ഡിസൈനിലുള്ള ടൈൽസൊക്കെയാണ് വരുന്നത്. വാവ ഇതാ വാവ അധീനൊക്കെ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ ഓരോ ടൈൽസ്. പക്ഷേ ഓരോരുത്തരും നടന്നിട്ടാണ് കേട്ടോ അത്രയധികം ചെളി. ദേ വാവ ജനലിൽ കയറി നിൽക്കുകയാണ്. വാവേനെക്കാട്ടിലും വലിപ്പമുള്ള വലിയ ജനലുകളാണ് അവിടെ കാണാനുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാ നമ്മൾ വേറൊരു കോണിയിലൂടെ ആയിരുന്നു കയറിയിരുന്നത്. ഇപ്പം ദാ ഇപ്പുറത്ത് വേറെ കാണാനുണ്ട് കേട്ടോ. ഇത് ഉള്ളിലൂടെയുള്ള വലിയൊരു കോണിയാണ് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിലൂടെ കുറേ ആളുകൾ കയറി വരുന്നുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. ഇങ്ങനെ തിരക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാനുള്ളൊരു ഭംഗി കിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് കാണാന്നുള്ളൊരു സുഖം കിട്ടില്ല. അപ്പോൾ തിരക്കില്ലാത്ത സമയത്ത് മാക്സിമം പോവുമായിരിക്കും നല്ലത്. പിന്നെ ദാ പുറത്തിറങ്ങിയപ്പോൾ കുറേ വള്ളികൾ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇതാ ഏട്ടനും വാവയൊക്കെ ദാ അതിൽ തൂങ്ങിയാടാണ് കേട്ടോ.